ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായി തുടരുന്നതിനിടയിൽ ഈ അവസരം മുതലെടുക്കുകയാണ് China. മാലെ തുറമുഖത്തിന് സമീപം വ്യാഴാഴ്ച രാവിലെ 4300 ടൺ വെയിറ്റുള്ള ഷിയാങ് യാങ് ഹോങ് 3 എന്ന ചൈനയുടെ ഗവേഷണ കപ്പൽ എത്തിയിരിക്കുകയാണ്. ത്രിരാഷ്ട്ര അഭ്യാസത്തിനായി Srilanka യുടെയും ഇന്ത്യയുടെയും കപ്പലുകൾ ദ്വീപിലെത്തിയ ദിവസം തന്നെയാണ് ചൈനയുടെ കപ്പലും എത്തിയത്. ഒരുമാസത്തോളം ഈ കപ്പലിന്റെ സാന്നിധ്യം ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടായിരുന്നു. ചൈനീസ് കപ്പലിന്റെ നീക്കത്തെക്കുറിച്ച് India നേരത്തെ തന്നെ ആശങ്ക അറിയിച്ചിരുന്നു. 2022 മുതൽ കപ്പലിന്റെ സഞ്ചാരത്തിൽ India ആശങ്കകൾ അറിയിച്ചിരുന്നു. 2023 മുതൽ ചൈനീസ് കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ട്. ഫെബ്രുവരി 5-ന് കൊളംബോയിൽ കപ്പൽ എത്തുമെന്നായിരുന്നു നേരത്തെ കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ India ആശങ്ക അറിയിച്ചതിനെ തുടർന്ന് കപ്പൽ തീരത്തടുക്കുന്നത് Srilanka വിലക്കി. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി Maldives പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ബെയ്ജിംഗിൽ കൂടിക്കാഴ്ച നടത്തി മടങ്ങിയ ശേഷമാണ് കപ്പൽ ചൈനയിൽ നിന്ന് പുറപ്പെട്ടത്. ചൈനയിലെ സാന്യ തുറമുഖം വിട്ട് യാത്ര ആരംഭിച്ചതു മുതൽ കപ്പലിന്റെ നീക്കങ്ങൾ സംശയാസ്പദമായിരുന്നു. സുന്ദ കടലിടുക്ക് കടക്കുന്നതിനിടെ 3 തവണ കപ്പൽ ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്തതായി ഇന്തോനേഷ്യൻ നേവി ആരോപിച്ചിരുന്നു. ട്രാക്ക് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അതിർത്തിയിൽ പ്രവേശിച്ചതിന് പിന്നാലെ ഇന്ത്യൻ നേവിയുടെ മറൈൻ ട്രാഫിക് കപ്പലിനെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഈ നിരീക്ഷണത്തിലും കപ്പൽ ജാവ കടലിൽ വച്ച് രണ്ടാഴ്ച മുമ്പ് ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്തതായി കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ചൈനയുടെ 11 സാറ്റലൈറ്റ് ബാലിസ്റ്റിക് മിസൈൽ ട്രാക്കിംഗ് ഷിപ്പുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട്. Srilanka യിൽ നങ്കൂരമിട്ട യുവാങ്വാങ് 5, യുവാങ്വാങ് 6 എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഈ കപ്പലുകൾ മാലദ്വീപിലും Srilanka യിലും സർവേ നടത്തുന്നതിനു വേണ്ടി മാത്രമുള്ളതാണ് എന്നാണ് ചൈനയുടെ അവകാശവാദം. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വർദ്ധിച്ചു വരുന്ന ചൈനയുടെ സാന്നിധ്യം അതീവ ജാഗ്രതയോടെയാണ് India വീക്ഷിക്കുന്നത്.